K L പതിനാലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഹൈ ക്വാളിറ്റി അടിച്ചാപ്പൊളി ഇന്നോവ കാറാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. എം എച്ച് മഹാരാഷ്ട്ര വണ്ടിയാണിത്. നിലവിലുള്ളത് എൻ ഒ സിയിലാണ്. ഈ വണ്ടി എൻ ഒ സിയിൽ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് മാറാൻ പറ്റും. ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും നമ്പർ മാറ്റിയെടുക്കാൻ പറ്റും. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് ഈ വണ്ടിയുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, second key, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. ഒമ്പത് ലക്ഷം രൂപയാണ് ചോദ്യം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.